സാധാരണക്കാരനെ സംബന്ധിച്ച് അ- അന്നന്നത്തെ അരിപ്രശ്നം തന്നെയാണ് സാധാ ഏറ്റവും വലുത്.
പക്ഷെ അത് നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് അഡ്രസ് ചെയ്യുന്നുണ്ട്.
അത് അഡ്രസ് ചെയ്യുന്നില്ല. അപ്പൊ ഏത് ഏത് പാർട്ടിയിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ശരിക്ക് നേതാക്കന്മാര് നിങ്ങൾ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, അതായത് സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അങ്ങനെയുള്ള പാർട്ടികൾക്ക് എന്നും മുൻഗണന ഉണ്ടാവുകയും ചെയ്യും.
ചർച്ച ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇലക്ഷന് മുന്നേ, ഈ ഇലക്ഷന് ഇപ്പൊ ഇത് തീരുമാനിക്കണ മുന്നേ തന്നെ ആയിട്ട് ഇപ്പൊ ഭയങ്കര വില വർധനയാണ് എല്ലാത്തിനും. ഇപ്പൊ സ്വർണത്തിന് വരെ ഭയങ്കര വിലക്കയറ്റാണ്. ഒരു പെൺകുട്ടീനെ ഇറക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഒരു വീട്ടുകാർ ഇറക്കണത്. അത്രയും കഷ്ടപ്പാടിലാണ് ഇപ്പൊ ജീവിതം തന്നെ പോണത്. അങ്ങനെ ആരെങ്കിലും ഭരണത്തിലേക്ക് വന്നാൽ അവര് കുറയ്ക്കും എന്ന് നമ്മളെ പ്രതീക്ഷ.
വോട്ട് ചോദിച്ചു വരുന്ന ഒരു വിഷയങ്ങളൊക്കെ പറയുന്നുണ്ടോ?
വോട്ട് അത് അതിനെ പറ്റിയിട്ടൊന്നും പറയണമൊന്നുമില്ല. ഞങ്ങള് നമുക്ക് വോട്ട് തരണമെന്ന് പറയണുള്ളൂ.
വേണ്ട, വില വിലക്കയറ്റമൊന്നും ആരും പറയുന്നില്ല.
എന്നല്ലാണ്ട് വേറൊന്നും വില കയറ്റത്തിനെ പറ്റിയിട്ട് മറ്റേ കാര്യത്തിനെ പറ്റിയിട്ടൊന്നും ആരും ഒന്നും പറയണില്ല.
രാഹുലിന്റെ വിഷയമൊക്കെ പറയുന്നുണ്ടല്ലോ.
ഏഹ്
രാഹുലിന്റെ വിഷയമൊക്കെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമൊക്കെ പറയുന്നുണ്ട്.
എല്ലാരും എല്ലാരും എല്ലാ സഖാക്കളെയും പറ്റിയിട്ട് തന്നെ പറയണത്. അല്ലാണ്ട് രാഹുലിനെ മാത്രമല്ല പറയണേ, എല്ലാ സഖാക്കളെയും പറ്റിയിട്ട്.
എല്ലാവരും ആരും വിലക്കയറ്റത്തെ കാര്യം ആരും പറയുന്നില്ല.
ആരൊന്നും പറയില്ല.
അതല്ലേ ശരിക്കും പറയേണ്ടത്?
അതാണ് പറയണേ.
ഇവിടെ വെറും പെണ്ണ് കേസും ഇതേ ചർച്ച ചെയ്യണുള്ളൂ. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ഇലക്ഷനായി വെറും പെണ്ണിന്റെ പിന്നാലെ സർക്കാർ, ഇപ്പൊ ഭരിക്കുന്ന സർക്കാർ വേറൊന്നും ചർച്ച ചെയ്യില്ല.
അതാണോ ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ടത്?
ചർച്ച ചെയ്യേണ്ടതല്ല. ഇവിടുത്തെ നിത്യോപയോഗ സാധനത്തിന് വെളിച്ചെണ്ണ കണ്ടില്ല നിങ്ങളെ വരാ അതേമാതിരിയുള്ള ഒരുപാട് വിഷയങ്ങൾ നാട്ടിൽ. അതൊന്നല്ല ഇപ്പം ഇത് രാഹുൽ മാങ്കൂട്ടം ഇപ്പം ഇവരെ പെണ്ണിന്റെ വിഷയത്തിന് ഇങ്ങനെ പിന്നാലെ നടക്കുക, ഇതല്ലേ വേണ്ടത്? ഇവിടെ നമ്മളെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ നാട്ടിൽ കുണ്ടും കുയ്യൊക്കെ റോഡുകൾ, ഫുട്പാത്തുകൾ, ഇതൊക്കെയാണ് പ്രാദേശിക തിരഞ്ഞെടുപ്പ് വേണ്ടത്.
അത് നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടും.
ഇവിടുത്തെ സർക്കാർ എന്താ ചെയ്യുന്നത്? ഭരണപക്ഷം ചെയ്യണത് നേരെ ഓപ്പോസിറ്റാണ്.
അപ്പൊ അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം.
ശരിയല്ല.
ഇലക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ പരിഗണിച്ചിട്ടാണ് വോട്ട് ചെയ്യേണ്ടാവും അല്ലേ?
നമ്മളൊക്കെ അങ്ങനെ തന്നെ ചെയ്യല്.
വിലക്കയറ്റം വളരെ രൂക്ഷമാണ്.
വളരെ രൂക്ഷമാണ്.
ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ.
അതൊക്കെ പരിഹരിക്ക അതൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ടോ?
ദൈനംദിനം പോവാണ്. ആര് പരിഹരിക്കുക? ആരത് ശ്രദ്ധിക്കുന്നത്? ആരും ശ്രദ്ധിക്കുന്നത്?
ആരും ശ്രദ്ധിക്കുന്നു. എല്ലാവരും ശബരിമലയും പീഡനൊക്കെയാണ്.
Sabarimala ആ അതന്നെ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് അതിന് കാര്യമുണ്ടോ?
നമുക്കെന്ത് കാര്യം? നമുക്ക് വില കൂടി നമുക്ക് ജീവിക്കാൻ പറ്റൂല.
നമ്മളെ വിഷയം ഇതാക്കിയാണല്ലേ?
നമ്മളെ വിഷയം അന്നാന്ന് ജോലി എടുക്കുക.
അതാരും പറയുന്നില്ല.
അതാരും ഒരാളില്ലല്ലോ.
വിലക്കയറ്റം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ അല്ലേ?
ചർച്ച ചെയ്യപ്പെടുന്നത് കുറവല്ല അല്ലേ?
അതല്ലേ ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ടത്?
ശരിക്കും ചർച്ച ചെയ്യേണ്ടത് അതാണ്. സാധാരണക്കാരി നല്ലത് അതാണ് വേണ്ടത്. ജീവി ജീവൻ മുന്നോട്ട് പോകണ്ടെങ്കിൽ അത് വേണം.
ആ, എന്നിട്ട് അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
ചർച്ചപ്പെടുന്നില്ല.
എന്തെങ്കിലും ഇപ്പൊ അവസ്ഥ അന്നൊന്ന് കഞ്ഞി കുടിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
സാഹചര്യം ഇങ്ങനെ ഉണ്ട്. മനുഷ്യർ ബുദ്ധിമുട്ടി ഇങ്ങനെ പണിയെടുക്കും. അന്നന്ന് കിട്ടുന്നത് ജീവിച്ച് പോകും.